അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദറിന്റെ പോർക്കളം ഒന്നുകൂടി ഉണർന്നു. ഒറ്റയായ പോരാട്ടങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധ്യമല്ല എന്ന ഉത്തമ ബോധ്യം അബൂജഹലിനുണ്ടായി. ഉടനെ തന്നെ അബൂജഹൽ തന്റെ സൈന്യത്തോട് കൂട്ടമായി യുദ്ധത്തിനുള്ള ആഹ്വാനം ചെയ്യുകയാണ്. അവർ കൂട്ടമായിട്ട് പടപൊരുതാൻ ഒരുങ്ങുകയാണ്. അവർക്കറിയാം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കയ്യിൽ ആയുധങ്ങൾ കുറവാണ്. കൂട്ടമായി ഒരു പടയങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, പടപൊരുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർത്തും അവരെ പരാജയപ്പെടുത്താം എന്ന ലക്ഷ്യത്തിലായിരുന്നു അബൂജഹൽ അത്തരത്തിലുള്ള ഒരു ആഹ്വാനം നടത്തിയിരുന്നത്. എന്നാൽ മറുഭാഗത്ത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ടെന്റിൽ സുജൂദിൽ ഇങ്ങനെ കരയുകയാണ്, അള്ളാഹുവിനോട് ഇങ്ങനെ പറയുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് അംഗരക്ഷകൻ. മഹാനവറുകൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തിനാ തങ്ങൾ വിഷമിക്കുന്നത്? എന്തിനാ തങ്ങൾ വിഷമിക്കുന്നത്? രണ്ടാലൊരു സൈന്യത്തെ കൊണ്ട് തങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടില്ലേ? ഒന്നിക്കൽ കച്ചവട സംഘം, അല്ലെങ്കിൽ യുദ്ധസംഘം. കച്ചവട സംഘം പോയി, ഇനി യുദ്ധസംഘത്തെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടില്ലേ നബിയെ? പിന്നെ എന്തിനാ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അബൂബക്കർ അബൂബക്കർ തങ്ങളോട് പറയാണ്, മറുഭാഗത്തൊരു സംഭവം നടക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? അബൂജഹൽ തന്റെ സൈന്യത്തോട് കൂട്ടമായിട്ടുള്ള പടയ പടയക്ക് ഒരുങ്ങിയപ്പോ സുറാഖത്ത് ബിൻ മാലിക്കിന്റെ കോലത്തില് രൂപത്തില് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവന്റെ ഒരു സൈന്യവുമായിട്ട് ഇസ്ലാമിനെ തകർക്കാൻ അബൂജഹലുമായിട്ട് കൊമ്പുകോർത്തു, അവരുമായിട്ട് സഖ്യം ചേർന്നു. ഈ ഒരു അവസ്ഥ ഹബീബായ തങ്ങൾ അറിയുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്തൊരു വേവലാതി ഉണ്ടായി. ഹബീബായ തങ്ങൾ വീണ്ടും കരയുകയാണ് സുജൂദില്. ആ സമയത്ത് ഒരല്പനേരം ഹബീബായ തങ്ങളുടെ കണ്ണൊന്ന് മൂടി. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് ഒന്ന് ഞെട്ടിയെണീക്കുകയാ. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയാണ്, അൽഹംദുലില്ലാ അബൂബക്കർ, അള്ളാഹുവിന്റെ സഹായം ഇറങ്ങിയിരിക്കുന്നു, അള്ളാഹുവിന്റെ സഹായം ഇറങ്ങിയിരിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുറാഖത്തിന്റെ കോലത്തിൽ ഇബ്ലീസ് അപ്പുറത്തേക്ക് വന്നപ്പോ എന്റെ റബ്ബ് മലക്കുകളെ ഇറക്കിയിട്ട് നമ്മുടെ സഹാബത്തിനിക്ക് തുണ നൽകിയിട്ടുണ്ട്, കാവല് നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോർക്കളത്തിലേക്കൊന്ന് പാളി നോക്കിയപ്പോ അവിടെ കണ്ട അവസ്ഥകളൊക്കെയും അത്ഭുതകരമായി.
അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളൊക്കെയും അത്ഭുതകരമായിരുന്നു. മഹാന്മാരായ സഹാബാക്കളൊക്കെയും പറയുന്നത്, നമ്മൾ ഓരോരുത്തരെയും വെട്ടാൻ വേണ്ടി ഒരുങ്ങുമ്പോ ഞങ്ങൾ വെട്ടുന്നതിന് മുമ്പ് തന്നെ തലയേറ്റ് വീഴുന്ന ശത്രുപക്ഷത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയേറെ അള്ളാഹുവിന്റെ സഹായം ആ പോർക്കളത്തില് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈന്യത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ യുദ്ധസമയത്തുണ്ടായ ഒരു സാഹചര്യം, രണ്ട് കുട്ടികളുടെ നടുക്കായിരുന്നു മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ഉണ്ടായിരുന്നത്. മഹാനവറുകൾ വലിയ പ്രയാസത്തിലാണ്. എന്താണ് പ്രയാസം? ഈ രണ്ട് കുഞ്ഞുമക്കൾക്ക് നടുവിൽ ഞാൻ നിൽക്കുമ്പോ ഞാൻ യുദ്ധത്തിന് പുറപ്പെട്ട് ഞാൻ അവിടത്തേക്ക് ശത്രുപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുമക്കള് അനാഥപ്പെട്ടു പോകുമോ ഇവിടെ, അല്ലെങ്കിൽ അവരാക്രമിക്കപ്പെട്ടു പോകുമോ എന്ന പേടിയിലാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. മറുഭാഗത്ത് അബൂജഹലിന്റെ അവസ്ഥയാണെങ്കിലോ അതിനപ്പുറം തന്റെ സൈന്യം എന്തെന്നില്ലാതെ ഓരോരുത്തരായി തലയേറ്റും കയ്യേറ്റും വീണുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ അബൂജഹൽ അവസാനമായിട്ടൊരു അടവ് പയറ്റാൻ തുടങ്ങുകയാണ്. അബൂജഹൽ തന്റെ തലപ്പാവ് തന്റെ മറ്റുള്ള പടയാളികൾക്ക് കൊടുക്കുകയാണ്. അബൂജഹൽ തന്റെ കോട്ട് താൻ കിബിർ കാണിക്കുന്നതിന് വേണ്ടി, തന്റെ ഹുങ്ക് കാണിക്കുന്നതിന് വേണ്ടി ധരിച്ചിട്ടുള്ള തന്റെ വസ്ത്രം ഓരോരുത്തരെ അങ്ങ് ഏൽപ്പിക്കുകയാണ്, ഓരോരുത്തരെ ധരിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? അബൂജഹലാണെന്ന് തെറ്റിദ്ധരിക്കുന്നതിന് വേണ്ടി, അബൂജഹലിന് രക്ഷപ്പെടുന്നതിന് വേണ്ടി. അബൂജഹൽ തന്റെ കോട്ടും തലപ്പാവും മറ്റുള്ളവർക്ക് കൊടുത്ത് സ്വയം രക്ഷ തേടി നിൽക്കുന്ന സമയം മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് ഭാഗത്തിരിക്കുന്ന ആ രണ്ട് ചെറുപ്പക്കാരായ സഹാബാക്കൾ മുഅവ്വിദും മുആദ് റളിയല്ലാഹു അൻഹുമ, ഇവര് രണ്ടുപേരും മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളെ, അബൂജഹൽ എവിടെയാ? അബൂജഹൽ എവിടെയാ? മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണ് നിങ്ങൾക്ക് അബൂജഹലിനെ അറിയേണ്ടത്? അവര് പറയാണ്, ഹബീബായ തങ്ങളെ ഇത്രയേറെ വേദനിപ്പിച്ച അബൂജഹലിനെ ഞങ്ങൾക്ക് വധിക്കണം. ആ സമയത്താണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്, ഞാൻ നിൽക്കുന്നത് ചെറിയ കുട്ടികൾക്കിടയിലല്ല, രണ്ട് നല്ല ഉശിരുള്ള ആൺപുലികൾക്കിടയിലാണെന്നുള്ള ബോധം വരുന്നത് ആ സമയത്താണ്. അങ്ങനെ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മുഅവ്വിദ് മുആദ് റളിയല്ലാഹു അൻഹുമക്ക് അബൂജഹലിനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ അബൂജഹലിനെ വധിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യബോധത്തോടെ മഹാന്മാരായ മുഅവ്വിദ് മുആദ് റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരും മന്ദം അങ്ങോട്ട് ചലിക്കുകയാണ്.